അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തിന് സർക്കാർ ചെലവിട്ടത് ഒന്നര കോടി രൂപ. പാവപ്പെട്ടവർക്കുള്ള ഷെൽട്ടർ നിർമ്മാണ ഫണ്ടിൽ നിന്നാണ് ഇതിനാവശ്യമായ ഒന്നര കോടി രൂപ എടുത്തിരിക്കുന്നത്. കൊട്ടിഘോഷിച്ച വേദിയിലായിരുന്നു മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയത്. കേരളപ്പിറവി ദിനമായ ഇന്നാണ് കോടികൾ ചെലവഴിച്ച് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ സർക്കാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം ചടങ്ങിനുള്ള ഒന്നര കോടി കണ്ടെത്തിയത് ഫണ്ട് വകമാറ്റി. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് തുക വകമാറ്റിയാണ് പണം കണ്ടെത്തിയത്. ഒക്ടോബർ ഇരുപത്തിയാറിന് തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ഇറക്കിയ ഉത്തരവിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. അതേസമയം ദാരിദ്ര്യവിമുക്ത പ്രഖ്യാപന ചടങ്ങിലേക്ക് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കോട്ട നിശ്ചയിച്ചും ഉത്തരവിറക്കി ആളെ കൂട്ടി. തിരുവനന്തപുരത്തെ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ഇരുന്നൂറ് പേരെയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നൂറും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മുന്നൂറും എന്നിങ്ങനെയാണ് കോട്ട. തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് പതിനായിരം പേരെ പങ്കെടുപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ഉത്തരവിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഉദ്ഘാടന വേദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി പറയുന്ന തെരഞ്ഞെടുപ്പ് വേദിയാക്കി മുഖ്യമന്ത്രി മാറ്റി.
നാം ശ്രദ്ധിക്കേണ്ടത് നൂറ്റി അറുപത്തേഴ് ദശാംശം ഒൻപത് ബില്യൺ ഡോളർ മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജി ഡി പി. എന്നാൽ america യുടേത് മുപ്പത് ദശാംശം അഞ്ച് ഒന്ന് ട്രില്യൺ ഡോളറിൻ്റെ ഉടമയാണ്. അത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ഭീമനാണ്. എങ്ങനെയാണ് അവരെ മറികടന്ന് നമുക്ക് മുന്നിലെത്താനായത്? അവരുടെ ജി ഡി പിയുടെ ദശാംശം അഞ്ച് അഞ്ച് ശതമാനം മാത്രമാണ് നമുക്കുള്ളത്. എന്നിട്ടും നമുക്ക് america യെ മറികടക്കാനായി. യഥാർത്ഥ ഇതാണ് യഥാർത്ഥ kerala സ്റ്റോറി.
ഇടവേളയ്ക്ക് ശേഷം പൊതുപരിപാടിയിലെത്തിയ മമ്മൂട്ടിയായിരുന്നു പരിപാടിയുടെ മുഖ്യ അതിഥി. അതേസമയം അതിദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ സംസ്ഥാനം മുക്തി നേടിയിട്ടുള്ളൂ എന്നും ദാരിദ്ര്യത്തിൽ നിന്ന് ഇനിയും മുക്തി നേടാനുണ്ട് എന്നും ഇടത് സഹയാത്രികൻ കൂടിയായ മമ്മൂട്ടി പറഞ്ഞു.
അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. ഒരുപാട് പ്രതിസന്ധികളെ കേരളം കേരള ജനത തോളോട് തോൾ ചേർന്ന് നിന്ന് അതിജീവിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞ് ഈ നിലയിലെത്തിച്ചതും നമ്മുടെ സാമൂഹ്യബോധമാണ്.
അതേസമയം നടൻ മോഹൻലാലും കമൽഹാസനും പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപന വേദി ആർഭാടങ്ങളുടെ വേദി കൂടിയായിരുന്നു. രാവിലെ നിയമസഭയിൽ ലളിതമായി പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ് കോടികൾ ചെലവഴിച്ച ഈ പ്രഖ്യാപന മാമാങ്കം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാർ സംഘടിപ്പിച്ചത്. ജനം, തിരുവനന്തപുരം.